കൊണ്ടലിനും ഓഫർ, കുറഞ്ഞ വിലയിൽ ടിക്കറ്റ്. കിൻഡലിടിയുമായി ആന്റണി വർഗീസ്. വൻ ഓഫറാണ് Kondal സിനിമയുടെ ടിക്കറ്റിനും പ്രഖ്യാപിച്ചത്. ഇന്ന് രാജ്യത്ത് ദേശീയ ചലച്ചിത്ര ദിവസമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൾട്ടിപ്ലക്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയാണ് ആഘോഷം സംഘടിപ്പിക്കുന്നത്. രാജ്യത്തെ മൾട്ടിപ്ലക്സ് ശൃംഖലകളുടെ തിയേറ്ററുകളിലാണ് ഇങ്ങനെ ദേശീയ തലത്തിലൊരു ആഘോഷം സംഘടിപ്പിക്കുന്നത്. ടിക്കറ്റ് ഒന്നിന് തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് സിനിമ കാണാൻ മൾട്ടിപ്ലക്സ് ശൃംഖലയിലെ തിരഞ്ഞെടുത്ത സ്ക്രീനുകളിൽ അവസരം നൽകുകയാണ് സംഘാടകർ. ആന്റണി വർഗീസിന്റെ കൊണ്ടലിനും ചലച്ചിത്ര ദിനത്തിലെ ഓഫർ പ്രഖ്യാപിച്ച് പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് തിരഞ്ഞെടുത്ത സ്ക്രീനിൽ സിനിമ കാണാനാണ് അവസരം. കൊണ്ടലിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ആക്ഷന് പ്രാധാന്യം നൽകിയ കുടുംബ ചിത്രമാണ് Kondal. ആന്റണി വർഗീസ് നായകനാകുന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത് അജിത് മാമ്പള്ളിയാണ്. കടൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്നതാണ് ആന്റണി വർഗീസ് നായകനാകുന്ന Kondal. കൊണ്ടലിന്റെ പ്രധാന ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കടലിൽ വെച്ച് ചിത്രീകരിച്ച ആക്ഷൻ രംഗങ്ങൾ ആണ്. ചിത്രത്തിന്റെ നിർമ്മാതാവ് സോഫിയ പോളാണ്. ആന്റണി വർഗീസിനൊപ്പം കന്നഡയിൽ നിന്നുള്ള താരം രാജ് ബി ഷെട്ടിക്ക് പുറമെ ഷബീർ കല്ലറയ്ക്കൽ, നന്ദു, മണികണ്ഠൻ ആചാരി, പ്രമോദ് വലിയനാട്, ശരത് സഭ, Abhiram Radhakrishnan, P N Sunny, Sirajuddin Nasar, Nabis Benson, Ashley, Rahul Rajagopal, Afsal P H, Ramkumar, Rahul Nair, Usha, Kanaka Konashanath, Jayakurup, Pushpakumari എന്നിവരും കൊണ്ടലിൽ ഉണ്ട്. പ്രൊഡക്ഷൻ ഡിസൈനർ വിനോദ് രവീന്ദ്രൻ, ഛായാഗ്രാഹണം ദീപക് ടി മേനോൻ, കലാസംവിധാനം അരുൺ കൃഷ്ണ നിർവഹിച്ച ചിത്രത്തിന്റെ വസ്ത്രാലങ്കാരം Nisar Ahmed, makeup Amalkumar, digital marketing Anoop Sundaran, P R O Sabari എന്നിവരുമാണ്.